ദോശ കഴിക്കാൻ പോവാ. Hi.
Unnikkutta good morning. Unnikkutta good morning. Unnikkutta good morning. Unni good morning. Unnikkutta good morning. Unni good morning. Unnikkutta good morning. Unnikkutta good morning. Unni good morning. Good morning Unni. Unni good morning. Unni good morning.
ഉണ്ണി രാവിലെ ഒന്ന് ബിസി ആയിപ്പോയി. അത് നിന്റെ നിക്കറ.
Unni. Unnikkutta. അയ്യോ.
എല്ലാം താഴെ ഇട്ടു.
അയ്യോ അയ്യോ, എന്നാ ഇട്ടേ ഉണ്ണിക്കുട്ടനല്ലേ.
നിന്റെ ടാറ്റ കിടക്കുന്നു, നിന്റെ വണ്ടി. നമ്മൾ ചെരുപ്പിടട്ടെ. ശരി ശരി ശരി. അതെ, dot flower. Peace begins with a smile. അതാരാ കിലുങ്ങുന്നേ? മ്യാവ്. ആ, ഈ ചെടിച്ചട്ടിയിൽ മ്യാവുണ്ട് പൂച്ച. അപ്പുറത്ത് നിന്നാലേ കാണുള്ളൂ. ആയ്, മഴ പെയ്ത് വെള്ളത്തുള്ളിയെല്ലാം കിടക്കുവാടാ കുഞ്ഞെ.
മഴത്തുള്ളികൾ. ഈ ചെടിച്ചട്ടി ഞാൻ വരച്ച് കുളമാക്കി വാവേ, ഉണ്ണിവാവേ. ഞാവ് ഞാവ്, ദേ ഞങ്ങളുടെ ഞാവ് ഞാവ് ഞാവ്. പൂച്ച ഞാവ്. C for cat. മ്യാവ് മ്യാവ് മ്യാവ്. മിമി. ദേ സുന്ദരി വാഴ കൊലച്ച് നിൽക്കുന്നു. ഹായ് പൂമ്പാറ്റ, ബട്ടർഫ്ലൈ. ഞം ഞം, വെള്ളം. ഞം, ചെടിക്കകത്ത് വെള്ളമുണ്ടോ? വെള്ളം. ഞം, ചെടിക്കകത്ത് വെള്ളമുണ്ടേ. ഞം. ദേ ഇത് മൊട്ടിട്ടോ, ഇനി പൂവാകണം. വാവ്, നമുക്ക് താഴോട്ട് നടക്കാം, വീട്ടിൽ പോവാം. ആ ബബു ഉണ്ടല്ലോ, ബിങ്കോ, നമ്മളെ നോക്കി കളിയാ. ബിങ്കോ ബിംബോ ബിംബോ. ഇത് പോയെ. അയ്യോ വരുന്നേ, ഓടിക്കോ, പോടാ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വന്നതാണ്.
എല്ലാ മുന്നണികളും അത്രത്തോളം സജ്ജമായിരിക്കുന്നു. സ്ഥാനാർത്ഥികൾ ആര് വേണം എന്നതിൽ ഉൾപ്പെടെ തന്നെ വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് മുന്നണികൾ എത്തിയിരിക്കുന്നു എന്ന് വേണം.
രാവിലെ എന്നും ഉണ്ണിക്ക് മുട്ട പുഴുങ്ങിയിട്ട് കൊടുക്കും. നമുക്ക് ഈ ഡ്രസ്സ് ഇടാം.
അപ്പോൾ സംതിങ് അതിൻ്റെ അകത്ത് വളരെയേറെ ദുരൂഹമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്.
ഹായ്.
അല്ല അല്ല അല്ല, ഞാനല്ല സാർ, കളക്ടർ ഗൺമാനാണ് എന്നെ കയറിയത്. ഡ്രൈവർ എന്നെ ഒന്ന് രാവിലെ ഒന്ന് വിളിച്ചു 7:15-ന്. സാർ.
റെഡി ആയിട്ടുണ്ട്. പക്ഷേ അഡീഷണൽ ചാർജ് കൂട്ടാൻ ആളായിട്ടില്ല.
അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കട്ടെ. ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് വരാം.
ഇനി ഉണ്ണിവാവയ്ക്ക് ദോശ ചുടാൻ പോവുകയാണ്. ഇത് പപ്പയുടെ മുട്ടക്കറിയുടെ സവാള.
അങ്ങനെ ഉണ്ണിക്ക് കോഴിക്കുഞ്ഞിനെയും പിന്നെ ആനക്കുഞ്ഞിനെയും പിന്നെന്തുവായിരുന്നു ഞാനുണ്ടാക്കി, പൂവുണ്ടാക്കി കൊടുത്തു.
ദോശ ദോശ
അമ്മ അമ്മ ആന ആന ഉണ്ടാക്കുന്നു.
ദോശ.
ആന ആന. അമ്മ ആന ഉണ്ടാക്കുന്നുണ്ട് മോനെ. തേടാ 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 തേടാ. ഉണ്ണി ഉണ്ണി ആന ആന. ഉണ്ണി കണ്ടോടാ ആനയെ കണ്ടോടാ നീ. ഹായ്. കണ്ട ആനയെ കണ്ടോ നീ? ആന.
ആന
ദേ
ആന ആന ക്വാ ക്വാ. ആന ഇച്ചിരി ആന മുറിച്ചു കൊടുക്കുക പപ്പേ.
കണ്ട ഇന്നടാ തുമ്പിക്കൈ ഉണ്ണി, ആനയുടെ തുമ്പിക്കൈ.
ആ മോ
മീൻ ഇത് പക്ഷിയല്ലേടാ, പക്ഷി.
മീമിയാണോ അത്? അത് ആ എന്നെ അപമാനിക്കാതെ മീമി ഉണ്ടാക്കി തരാം ഞാൻ. വാവ്.
പൂക്കൾ പൂക്കൾ.
മ്യാവിനെ നാളെ ഉണ്ടാക്കി തരാം. ആണ് മീമി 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 മീമി. ഏയ്. ദേ മീമി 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 മീമി. മീൻ കഴിച്ചോ? കുട്ടി റോസ്റ്റ്.